Welcome back to careervein Updates. Degree, PG, BEd തുടങ്ങിയ വിവിധ കോഴ്സുകൾ പ്രധാനമായിട്ടും കേരളത്തിന് പുറമേയുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിക്കുകയും തുടർന്ന് നിങ്ങൾ പഠിച്ച കോഴ്സ് കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളുടെ ഏതെങ്കിലും അംഗീകാരമുണ്ടോ, അതോടൊപ്പം തന്നെ കേരളത്തിലെ PSC, അതായത് കേരള ഗവൺമെൻറ് ജോലി ലഭിക്കുവാൻ വേണ്ടി Kerala PSC approved ആണോ, കൂടാതെ UGCയുടെ അംഗീകാരമുണ്ടോ തുടങ്ങിയ പ്രധാനപ്പെട്ട സംശയങ്ങൾ പല മേഖലകളിൽ നിന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ പഠിച്ച കോഴ്സിൻ്റെ അംഗീകാരവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത്, ഒരുപാട് വിദ്യാർത്ഥികൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പുറമേയുള്ള, അതായത് കേരളത്തിന് പുറമേയുള്ള പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിഗ്രി ആയാലും PG ആയാലും മറ്റു പല കോഴ്സുകളും പഠിക്കാറുണ്ട്. ഇപ്പോഴും ഒരുപാട് വിദ്യാർത്ഥികൾ, അതിൽ കൂടുതലായിട്ടും വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഡിസ്റ്റൻസ് മോഡാണ്. അതായത് റെഗുലർ മോഡ്, അതേപോലെ തന്നെ ഡിസ്റ്റൻസ് മോഡ്. കാരണം ഡിസ്റ്റൻസായിട്ട്, കാരണം റെഗുലറായിട്ട് പഠിക്കുവാൻ സാധിക്കാത്ത ഒരുപാട് വിദ്യാർത്ഥികൾ കേരളത്തിൽ നിന്നുള്ള പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡിസ്റ്റൻസ് ആയിട്ടും അതേപോലെ തന്നെ റെഗുലറായിട്ടും പല കോഴ്സുകളും പഠിച്ചിട്ടുണ്ട്. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ, അതായത് ഡിഗ്രിയുടെ അഡ്മിഷൻ അല്ലെങ്കിൽ PGയുടെ അഡ്മിഷൻ പ്രധാനമായിട്ടും അല്ലെങ്കിൽ BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, ഈ കോഴ്സ് equivalency ഉണ്ടോ, Kerala PSCയുടെ അപ്രൂവ്ഡ് ആണോ, Kerala PSC അംഗീകാരമുണ്ടോ, ഈ കോഴ്സ് ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ കോഴ്സ് പഠിച്ചിറങ്ങിയാൽ കേരളത്തിൽ കേരള ഗവൺമെൻറ്റിന് കീഴിൽ ജോലി ലഭിക്കുമോ, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആമുഖമായിട്ട് പറയാനുള്ളത്, വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമതായിട്ട് നിങ്ങളൊരു കോഴ്സ് പഠിക്കുമ്പോൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് UGCയുടെ അംഗീകാരം. കാരണം ഒരുപാട് യൂണിവേഴ്സിറ്റികൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരുപാട് യൂണിവേഴ്സിറ്റികളെന്ന് പറയുമ്പോൾ പല യൂണിവേഴ്സിറ്റികളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, UGCയുടെ അംഗീകാരമില്ലാത്ത പല യൂണിവേഴ്സിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി, കാരണം ഒരുപാട് സോഷ്യൽ മാധ്യമങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പല മേഖലകളിൽ നിന്നുമുള്ള അഡ്വർടൈസ്മെൻറ്റ്, അതേപോലെ തന്നെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതൊക്കെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് കാണാറുണ്ട്. പക്ഷേ നിങ്ങൾ ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നിങ്ങൾ പഠിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റിയുടെ UGCയുടെ അംഗീകാരം നിങ്ങൾ ഒന്നാമത്തേത് മനസ്സിലാക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഓൾറെഡി UGCയുടെയും അതേപോലെ തന്നെ PSC approved ആണ്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങൾക്ക് കേരളത്തിലെല്ലാം UGC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി മാത്രമാണ്. എന്നാൽ പ്രധാനമായിട്ടും കേരളത്തിന് പുറമേയുള്ള മറ്റു സംസ്ഥാനം നോർത്ത് സൈഡിലൊക്കെയാണ് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഈ പറയുന്ന രീതിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കോളേജുകളിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ഒന്നാമത് നിങ്ങൾ ജസ്റ്റ് UGCയുടെ അംഗീകാരമുണ്ടോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുക. അതിനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് UGC എന്ന് ജസ്റ്റ് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് UGCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ആ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റീസ് എന്നുള്ള ഒരു ലിങ്ക്, യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റിയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഏതാണോ ഇപ്പോൾ പഠിച്ച അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ പഠിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നേരത്തെ പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ പേര് ഈ പറയുന്ന ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പഠിച്ച കോഴ്സ്, നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റി UGC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എന്ന് മനസ്സിലാക്കണം. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് UGC approved ആണെങ്കിലും കേരളത്തിലെ PSCയുടെ അംഗീകാരം. അത് Kerala PSC നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങൾ ഈ പഠിച്ച കോഴ്സ് കൊണ്ട് നിങ്ങൾക്കൊരു ഗവൺമെൻറ് തലത്തിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും Kerala PSC നിങ്ങൾക്ക് അപ്രൂവൽ നൽകണം. അതായത് നിങ്ങൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സമയത്ത് Kerala PSC നിങ്ങൾക്ക് വാല്യൂ നൽകണം. അപ്പോൾ Kerala PSCയുടെ വാല്യൂ ലഭിക്കുവാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് നോക്കാം. ഒരുപാട് വിദ്യാർത്ഥികൾ സംശയമാണ്, നിങ്ങൾ പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ അല്ലെങ്കിൽ BEd ഏതെങ്കിലും കോഴ്സാവട്ടെ, ആ പറയുന്ന കോഴ്സ് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പറയുന്ന കോഴ്സ് നിങ്ങൾക്ക് Kerala PSC approved ആണ്. അതായത് നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഭാരതിയാർ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഭാരതിദാസൻ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെയുള്ള പല യൂണിവേഴ്സിറ്റികളാണ് കൂടുതലായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ പല കോഴ്സുകളും പഠിക്കുന്നത്. കാരണം ഒരുപാട് കോൾ വരുന്നത് ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിച്ചത്, അല്ലെങ്കിൽ ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിച്ചത്, അല്ലെങ്കിൽ മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, ഇങ്ങനെ ഒരുപാട് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി, അതേപോലെ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കോഴ്സിന് കേരളത്തിൽ ഈക്വലൻസി ഉണ്ട്, ഇങ്ങനെയുള്ള സംശയമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത്, Kerala PSC അംഗീകരിക്കണമെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നിർബന്ധമായിട്ടും ഈക്വലൻസി പ്രൊവൈഡ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ നിങ്ങൾ മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MCom കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ MA English കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുള്ള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുക, MG university, Kerala university, Calicut university, Kannur university, ഈ പറയുന്ന നാല് യൂണിവേഴ്സിറ്റികളാണ് നോർമലായിട്ട് ആർട്സ് ആൻഡ് സയൻസ് വിഭാഗത്തിൽ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി നിങ്ങൾ പഠിച്ച കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കണം. അതായത് നേരത്തെ പറഞ്ഞ MA English എന്നുള്ള കോഴ്സാണെങ്കിൽ ഫോർ എക്സാമ്പിൾ MG യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് MG യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നിങ്ങൾക്ക് മധുരൈ കാമരാജ് അല്ലെങ്കിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച MA English അല്ലെങ്കിൽ BA English ഈ പറയുന്ന കോഴ്സ് ഈക്വലൻസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങുക. ഈക്വലൻസി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ Kerala PSC approved ആണ്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി നിങ്ങൾക്ക് ലഭിച്ചാൽ Kerala PSC approved ആയിരിക്കും. അപ്പോൾ ഈക്വലൻസി ലഭിക്കണമെങ്കിൽ നേരത്തെ നമ്മൾ പലരും ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ പഠിച്ച കോളേജിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ താഴെയുള്ള സർട്ടിഫിക്കറ്റും എടുത്ത് നിങ്ങൾ ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് നേടിയെടുക്കാമെന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതായത് ജസ്റ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഈക്വലൻസി സർട്ടിഫിക്കറ്റിനുള്ള നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. കാലിക്കറ്റായാലും MG ആയാലും ഞാൻ നേരത്തെ കഴിഞ്ഞ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി equivalency സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന വീഡിയോ ഒക്കെ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയാണോ ആ university, for example Calicut university equivalency certificate application apply എന്നുള്ള ജസ്റ്റ് ഗൂഗിൾ ടൈപ്പ് ചെയ്ത് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ പേജിലോട്ട് കയറി നിങ്ങൾ ബന്ധപ്പെട്ട ഏത് യൂണിവേഴ്സിറ്റിയാണോ ആ ബന്ധപ്പെട്ട ഡോക്യുമെൻസുകളൊക്കെ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് നിങ്ങൾ ഫീ ഓൺലൈനായിട്ട് അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വെരിഫിക്കേഷൻ കഴിഞ്ഞ് വിത്തിൻ 1 മന്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന രീതിയിൽ വളരെ എളുപ്പമുള്ള പ്രോസസ്സാണ് ഇന്നത്തെ സാഹചര്യത്തിൽ യൂണിവേഴ്സിറ്റികൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് യൂണിവേഴ്സിറ്റിയെന്നാണ് നിങ്ങളുടെ ഈക്വലൻസി ഉള്ളത്, ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈക്വലൻസി ഇല്ലെങ്കിൽ MG university നിങ്ങൾക്ക് നോക്കാം. MG university equivalency ഇല്ലെങ്കിൽ നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റി നോക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ഈക്വലൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ച കോഴ്സ് കേരളത്തിൽ വാലിഡാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം കൂടുതൽ സംശയം വരുന്നത് BEd-ഉമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, BEd പുറമേയുള്ള യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ for example Tamil Nadu teachers education. അപ്പോൾ Tamil Nadu teachers education BEd approved ആണോ, കേരളത്തിൽ PSCയുടെ അംഗീകാരമുണ്ടോ എന്നൊക്കെ ഒരുപാട് സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞു നിലവിൽ MG യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ഈക്വലൻസി ഉണ്ടെങ്കിൽ കേരളത്തിൽ PSC approved ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. ഇനിയും അത്തരത്തിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള, അതായത് പുതിയ അഡ്മിഷൻ എടുക്കുന്നവർ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്ക് കുറഞ്ഞിട്ടുള്ളവർക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്തരത്തിലുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് പുറമേയുള്ള യൂണിവേഴ്സിറ്റിയിൽ വാലിഡായിട്ടുള്ള റെഗുലറായിട്ടുള്ള BEd admission നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. ഇനിയും അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള പുതിയ അഡ്മിഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പഠിച്ച കോഴ്സ് നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യണമെന്നുള്ളൊരു ജസ്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് ഇൻഫർമേഷൻ കൂടി ഞാൻ ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ കാണിച്ചു തരാം. അതായത് എങ്ങനെയാണ് നിങ്ങളുടെ ഈക്വലൻസി, നിങ്ങൾ പഠിച്ച കോളേജിലെ ഈക്വലൻസി എങ്ങനെ ചെക്ക് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങളിപ്പോൾ തന്നെ നിങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഞാൻ മദ്രാസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന തൊട്ട് മുമ്പും ഇതേപോലെ തന്നെ ഒരു വിദ്യാർത്ഥി വിളിച്ചിരുന്നു. അതായത് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്, ഭാരതിയാർ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ BA ഇംഗ്ലീഷാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈക്വലൻസി ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും അതേപോലെ MG യൂണിവേഴ്സിറ്റിയും ഓൾമോസ്റ്റ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളിലെ പല കോഴ്സുകളും ഈക്വലൻസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈക്വലൻസി രണ്ട് തരത്തിലുണ്ട്. അതായത് ഒന്ന് ഹയർ എഡ്യൂക്കേഷനും അത് ഈക്വലൻസി കൊടുക്കാറുണ്ട്, അതേപോലെ തന്നെ ജോബ് പർപ്പസിനും ഈക്വലൻസി കൊടുക്കാറുണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾ പഠിച്ച PG വെച്ച് നിങ്ങൾക്ക് പിന്നീടൊരു BEd അല്ലെങ്കിൽ മറ്റു കോഴ്സ് എടുക്കുകയാണെങ്കിൽ അത് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഈക്വലൻസി നിർബന്ധമാണ്. എന്നാൽ ചില കോഴ്സുകൾ ജോബ് പർപ്പസിന് വേണ്ടി മാത്രമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പം PG അല്ലെങ്കിൽ BEd ആണെങ്കിൽ അത് ജോബ് പർപ്പസിന് നിങ്ങൾക്കത് ആ പറയുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഈക്വലൻസി യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഈക്വലൻസി ഉണ്ട്. അപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജോബും അതേപോലെ എഡ്യൂക്കേഷൻ രണ്ടും നിങ്ങൾക്ക് തുല്യമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പഠിച്ച കോളേജും അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റിയും നിങ്ങൾക്ക് അംഗീകാരമുണ്ടോ, കേരളത്തിൽ PSC valid ആണെന്നുള്ള കാര്യം ഇതുവഴി നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കാരണം ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യം, PSC approved എന്ന് വെച്ചാൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് അംഗീകാരം നൽകിയാൽ അത് Kerala PSC approved ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ജസ്റ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം എല്ലാ യൂണിവേഴ്സിറ്റികളും. അപ്പോൾ ചില MG university ഡയറക്റ്റായി നിങ്ങൾക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് PDF download ചെയ്തിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയുടെയും അണ്ടറിൽ നിങ്ങൾ ഓരോ കോഴ്സ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കിയെടുക്കണം. അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയും. അപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ മാത്രം ചെക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും പരമാവധി ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് വെക്കുവാനും കൂടി നിങ്ങൾ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ജസ്റ്റ് പരിശോധിക്കാം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി ലിസ്റ്റ് ജസ്റ്റ് ഒന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഗൂഗിൾ നിങ്ങൾ MG university equivalency list എന്നുള്ള ആ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് MG യൂണിവേഴ്സിറ്റിയുടെ ചെക്ക് എലിജിബിലിറ്റി എന്നുള്ള ആ ഒരു പേജ് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും select course level, mode of study. Okay, അപ്പോൾ നിങ്ങൾ സെലക്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റി ഓർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ അതായത് MG university equivalency നൽകുന്ന എല്ലാ യൂണിവേഴ്സിറ്റികളിലും കൃത്യമായിട്ടുള്ള പേര് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾ പഠിച്ച ഏതെങ്കിലും യൂണിവേഴ്സിറ്റി നെയിം ഇതിലില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ MG university ആ പറയുന്ന കോഴ്സിൻ്റെ വാല്യൂ ഈക്വലൻസി കൊടുക്കുന്നില്ല എന്ന് ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് മധുരൈ കാമരാജ യൂണിവേഴ്സിറ്റി, മധുരൈ തമിഴ്. ഓക്കെ, അപ്പോൾ ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഈക്വലൻസി ഏതൊക്കെ കോഴ്സ് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കോഴ്സിൽ ഇവിടെ എടുക്കുക. അപ്പോൾ ഏതാണ് UG ആണ്, PG ആണ്, ഡിപ്ലോമയാണ്, ഇൻറ്റഗ്രേറ്റഡ് കോഴ്സാണോ, certificate programme, PhD, MPhil ഏതാണ് നിങ്ങൾക്ക്. ഫോർ എക്സാമ്പിൾ നമുക്ക് PG ആണെങ്കിൽ PG just click ചെയ്യുക. ശേഷം മോഡ് ഓഫ് സ്റ്റഡി, അതായത് നിങ്ങൾ റെഗുലർ ആണോ റെഗുലർ, അല്ലെ പ്രൈവറ്റ് ആണോ പ്രൈവറ്റ്, അല്ലെ ഡിസ്റ്റൻസ് ആണ് ഡിസ്റ്റൻസ്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ചെങ്കിൽ ജസ്റ്റ് ഡിസ്റ്റൻസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ MG university, Madurai Kamaraj യൂണിവേഴ്സിറ്റിയുടെ PG distance ആയിട്ടുള്ള ഏതൊക്കെ കോഴ്സുകൾക്കാണ് ഈക്വലൻസി ലഭിക്കുക നമുക്ക് ജസ്റ്റ് ഇവിടെ സെർച്ച് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും MG യൂണിവേഴ്സിറ്റിക്കുള്ള PGയുടെ എല്ലാ ഡിസ്റ്റൻസ് കോഴ്സുകളും ഇവിടെ നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ സാധിക്കും. ഇവിടെ 51 കോഴ്സുകൾ ഇവിടെ ഈക്വലൻസി ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം. ഒന്നാമതായിട്ട് master of arts in economics, എക്കണോമിക്സിൻ്റെ നോക്കാം നിങ്ങൾ, അതായത് എക്കണോമിക്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പർപ്പസ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എംപ്ലോയ്മെൻറ്റ്, ഹയർ സ്റ്റഡീസ്, അതായത് ഹയർ സ്റ്റഡീസിനും അപ്രൂവ്ഡ് ആണ്. അതേപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് ജോലിക്കും നിങ്ങൾക്ക് വാലിഡ് ആണ് ഈ പറയുന്ന കോഴ്സ്. ഓക്കെ, അപ്പോൾ അതായത് എക്കണോമിക്സ് ശ്രദ്ധിക്കുക, അതായത് equivalency eligibility certificate ഇവിടെ നൽകുന്നുണ്ട്. ഇനി ഡോക്യുമെൻറ്റ്സ് ടു ബി അപ്ലോഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഈക്വലൻസി ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് പറയുന്ന ഏതൊക്കെയാണ് refer PG distance of below table. Okay, അവിടെ ഏതൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ട, അതായത് ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലഭിക്കാൻ വേണ്ടി അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ എല്ലാ കോഴ്സുകളും ഇതിലുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. രണ്ടാമത് ഞാൻ ഓരോന്ന് സ്കിപ്പ് എല്ലാം വായിക്കുന്നില്ല. Master of arts in Gandhian thought, അതേപോലെ master of journalism, master of arts philosophy, political science, social distance education. Okay, ഇത്തരത്തിലെല്ലാ കോഴ്സുകളും ലിസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി അതുപോലെ ഡിഗ്രി കോഴ്സാണ്, ജസ്റ്റ് ഇവിടെ ഡിഗ്രി ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്കിവിടെ UG എന്ന് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയാണോ ആ യൂണിവേഴ്സിറ്റിയുടെ നിങ്ങൾ പഠിച്ച കോഴ്സ് നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പഠിച്ച കോഴ്സ് ഇവിടെ ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് ഈ പറയുന്ന ഈക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ മധുരൈ കാമരാജ എല്ലാം ഏതാണ് യൂണിവേഴ്സിറ്റി ആ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് MG university ലഭിക്കുകയും തുടർന്ന് നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് Kerala PSCയുടെ വെരിഫിക്കേഷനും Kerala PSCയുമായി ബന്ധപ്പെട്ട ജോലി കൃത്യമായിട്ടത് അപ്രൂവ്ഡാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, പരമാവധി നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.